നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് തൊട്ടു പിറകെ ആർ ജെ ഡി നേതാവും മുൻ ബീഹാർ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമൊക്കെ ആയ ലാലു പ്രസാദ് യാദവിൻ്റെ വീട്ടിലിപ്പോൾ കൂട്ടയടിയാണ് നടക്കുന്നത്. ലാലു പ്രസാദ് യാദവിൻ്റെ മക്കളെല്ലാവരും തന്നെ വലിയ തോതിൽ കൂട്ടത്തല്ല് നടത്തുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലാലു പ്രസാദിന് രണ്ട് പെൺമക്കളും രണ്ട് ആൺമക്കളുമാണ് ഉള്ളത്. ഇതിൽ തേജസ്വി യാദവിനെയാണ് ലാലു പ്രസാദ് തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി കണക്കാക്കിയിരുന്നത്. തേജ് പ്രതാപ് യാദവ് എന്ന മറ്റൊരു മകൻ കൂടി ഉണ്ട് അദ്ദേഹത്തിന്. എങ്കിലും തേജ് പ്രതാപ് യാദവ് ആദ്യം മുതലേ തന്നെ കുടുംബവുമായി പിണങ്ങി കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട അവസ്ഥയിലാണ്. തേജസ്വി യാദവ് നേരത്തെ ബീഹാർ ഉപമുഖ്യമന്ത്രിക്കായിരുന്ന ആളാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുടുംബ പാർട്ടിയായ ആർ ജെ ഡിക്ക് വലിയ തിരിച്ചടി നേരിട്ടതോടെ അതിൻ്റെ അലകൾ ഇപ്പോൾ കുടുംബത്തിലും മുഴങ്ങുകയാണ്. ലാലു പ്രസാദ് യാദവിനെ നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വിചിത്ര പ്രതിഭാസമാണ് ഈ നേതാവ്. അടിയന്തരാവസ്ഥ കാലത്ത് ജയപ്രകാശ് നാരായണൻ ഭാവിയിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ്റെ ഭാവി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ് ഒരു പൊതുയോഗ വേദിയിൽ വെച്ച് കൈ ഉയർത്തി കാണിച്ച നേതാവാണ് ലാലു പ്രസാദ് യാദവ്. ജയപ്രകാശ് നാരായണനെ പോലെയുള്ള ആദർശത്തിൻ്റെ പ്രതിരൂപമായൊരു മനുഷ്യൻ ഭാവിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമെന്ന് പ്രവചിച്ച അതേ നേതാവ് പിന്നീട് അഴിമതി കേസിൽ ജയിലിൽ കിടന്ന് വർഷങ്ങളോളം എന്നുള്ളതാണ് പരമാർത്ഥം. നമുക്കെല്ലാവർക്കും അറിയാം, ലാലു പ്രസാദിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാലിത്തീറ്റ കുംഭകോണം മുതൽ ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നാലും കേന്ദ്രമന്ത്രിയായിരുന്നാലും ഒക്കെ തന്നെ ഭീകരമായ രീതിയിൽ ഖജനാവ് കൊള്ളയടിക്കുക എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെയും രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് സാധാരണ കുടുംബത്തിൽ ജനിച്ച ലാലു പ്രസാദ് യാദവ് ശതകോടികൾ സ്വന്തമാക്കിയതും. ഈ ഒൻപത് മക്കളും വളരെ സമ്പന്നമായ ചുറ്റുപാടുകളിൽ തന്നെയാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും രാഷ്ട്രീയത്തിൽ പലതും ആകണമെന്ന് ആഗ്രഹമുണ്ട്. ലാലു ആകട്ടെ ജയിൽവാസം കഴിഞ്ഞ് ആരോഗ്യനില വഷളായി അദ്ദേഹം വളരെ അവശനിലയിൽ മരണത്തിൻ്റെ മുന്നിലെത്തിയിട്ടാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. ലാലുവിനിപ്പോൾ ഒന്നും തന്നെ ധൈര്യമായി ചെയ്യാനുള്ള ഒരു ആരോഗ്യസ്ഥിതി ഇല്ല. ലാലുവിനാകട്ടെ ഇപ്പോൾ ഒട്ടും ആരോഗ്യമില്ലാത്തൊരവസ്ഥ കൂടിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ലാലു തൻ്റെ മകനായ തേജസ്വി യാദവിനാണ് ഇപ്പോൾ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. തേജസ്വി യാദവിൻ്റെ കാര്യം നമുക്കറിയാം, അദ്ദേഹം പത്താം ക്ലാസ് വരെ പോലും പഠിച്ചിട്ടുള്ള ഒരാളല്ല. എല്ലാം അക്രമത്തിൻ്റെ മാർഗത്തിൽ, അഹങ്കാരത്തിൻ്റെ മാർഗത്തിൽ കാര്യങ്ങൾ ചെയ്യാനും രാഷ്ട്രീയം പ്രവർത്തിക്കാനുമാണ് ഇയാൾ താല്പര്യപ്പെടുന്നതൊക്കെ തന്നെ. ബീഹാറിലെ ജനങ്ങൾ എല്ലാ കാലത്തും തങ്ങളുടെ അടിമകളെ പോലെ ആയിരിക്കും എന്ന് കരുതിയ, അല്ലെങ്കിൽ വർഗീയ രാഷ്ട്രീയം കളിച്ച് തനിക്ക് വീണ്ടും അധികാരത്തിലെത്താമെന്ന് കരുതിയ തേജസ്വി യാദവിന് വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകിയത്. ബി ജെ പിയുടെ വിജയം ഏവരെയും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് പരാജയം കൂടി വന്നതോടുകൂടിയാണ് ഇവരുടെ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായത്. ലാലുവിൻ്റെ മകളായ രോഹിണി ആചാര്യ, ഈ മകളാണ് ലാലുവിന് വൃക്ക ദാനം ചെയ്തത്. ഈ മകളിപ്പോൾ വീട് വിട്ടിറങ്ങിപ്പോയിരിക്കുകയാണ്. കൂടാതെ ലാലുവിൻ്റെ മറ്റ് മൂന്ന് പെൺമക്കൾ കൂടി ഇപ്പോൾ വീട് വിട്ടിറങ്ങിയിരിക്കുകയാണ്. രാജലക്ഷ്മി, രാഗിണി, ഛന്ദ എന്നിങ്ങനെ ഈ മൂന്ന് പെൺമക്കളാണ് ഇപ്പോൾ പാറ്റ്നയിലെ ലാലുവിൻ്റെ വീട് വിട്ട് ഡൽഹിയിലേക്കോ മറ്റോ പോയിരിക്കുന്നത്. അവർക്കാർക്കും ഇനി അച്ഛനോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇവരെല്ലാവരും കൂടി കൂട്ടുകുടുംബം പോലെ ഒരു വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. തേജ് പ്രതാപ് യാദവ് മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് പുറത്തായിരുന്ന ഏക വ്യക്തി. ഏതായാലും സ്വന്തം സഹോദരൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവർക്കാർക്കും തന്നെ തീരെ പിടിക്കാത്ത അവസ്ഥയിലാണ്. കാരണം തേജസ്വി യാദവ് എല്ലാം ഒറ്റയ്ക്ക് നിയന്ത്രണം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകുന്നു, പാർട്ടിയെ സ്വന്തമാക്കുന്നു എന്നൊക്കെ പെൺമക്കൾ നേരത്തെ തന്നെ മുറുമുറുക്കാൻ തുടങ്ങിയിരുന്നു. തേജസ്വി യാദവ് ആകട്ടെ തൻ്റെ സഹോദരിമാർക്ക് യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ പദവികൾ നൽകിയില്ല എന്ന് മാത്രമല്ല, തൻ്റെ ചില അനുയായികളെ കൊണ്ട് അവരെ കയ്യേറ്റം ചെയ്യാൻ പോലും ശ്രമിച്ചു എന്നാണ് ഈ സഹോദരിമാർ ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതായാലും ഈ വാർത്തയൊക്കെ അറിഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട സഹോദരനായ തേജ് പ്രതാപ് യാദവ് രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ലാലുവിൻ്റെ വീട്ടിൽ കയറാൻ അയാൾക്ക് കഴിയുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. തൻ്റെ സഹോദരിമാർക്ക് ഇത്തരത്തിലുള്ളൊരു ദുർവിധി ഉണ്ടായതിൽ അദ്ദേഹം ശക്തിയായി പ്രതിഷേധിക്കുകയാണ്. താനിൽ ഇടപെടുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും തേജസ്വി യാദവിനോട് ഏറ്റുമുട്ടാൻ ഇവർക്ക് ആർക്കും കഴിയുകയില്ല കായികമായി. കാരണം അത്രത്തോളം ഗുണ്ടാ സംഘങ്ങളും അക്രമികളുമൊക്കെ സ്വന്തമായി നടത്തി ജംഗിൾ രാജ് അച്ഛൻ പിന്തുടർന്നിരുന്ന അതേ രീതി തന്നെയാണ് മകനും തുടരുന്നത്. ജംഗിൾ രാജാണ് ബീഹാറിൽ നടപ്പാക്കാൻ ഉചിതമെന്ന് ഇയാൾ പലപ്പോഴും കരുതിയിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നേരിട്ട് തേജസ്വിയായി ഏറ്റുമുട്ടാൻ പോയാൽ അത് അപകടകരമാകുമെന്ന് കണ്ടു തന്നെയായിരിക്കാം ഇവരൊക്കെ ഒരുപക്ഷെ പാറ്റ്ന വിട്ട് ഡൽഹിയിലേക്ക് ഇപ്പോൾ പലരും താമസം മാറിപ്പോകുന്നത്. അത് ലാലു പ്രസാദ് യാദവിൻ്റെ തലയിലെഴുത്തൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഒരു കാലത്ത് അതിശക്തനായിരുന്ന വമ്പൻ പ്രതാപിയായിരുന്ന ലാലു പ്രസാദ് ഇപ്പോൾ രോഗിയാണ്, നിസ്സഹായനാണ്. മക്കളുടെ ഈ തമ്മിൽ തല്ല് കണ്ടു നിൽക്കാൻ മാത്രമേ ലാലുവിന് കഴിയുകയുള്ളൂ. ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് പലരും കരുതിയിരുന്ന ലാലു പ്രസാദ് യാദവ് ഇപ്പോൾ കൈകാലിട്ടടിക്കുകയാണ്. അവസാന കാലത്ത് മക്കളെങ്കിലും കൂടെ നിൽക്കുമോ എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ ലാലുവിൻ്റെ സംശയം. തേജസ്വി യാദവിനെ പോലെയുള്ള മക്കൾ കൂടെ ഉള്ളപ്പോൾ ലാലു പ്രസാദിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിന് ഇനി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഏതായാലും ഇന്ത്യയിലെ ഒരു വലിയ രാഷ്ട്രീയ കുടുംബം കൂടി തമ്മിലടിച്ച് ഇല്ലാതാകുന്നതാണ് ഈ ചിത്രം കാണുന്നത്. ഇന്ത്യയിലെ എത്രയോ കുടുംബങ്ങൾ, രാഷ്ട്രീയ കുടുംബങ്ങളുണ്ട്. അവരിൽ ഒരു കാലത്ത് ഏറ്റവും പ്രതാപിയായിരുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബം അങ്ങനെ തമ്മിലടിച്ച് ഇല്ലാതാവുകയാണ്. യാദവ് കുലം പണ്ട് നശിച്ചതുപോലെ തന്നെ ഈ യാദവന്മാരും കുടുംബത്തിൽ തമ്മിലടിച്ച് പൂർണ്ണമായും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് എത്തുന്നത്.